Bigboss Malayalam season സെവൻ്റെ promo അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഇന്നലത്തെ എപ്പിസോഡിൽ Lalettan നിർത്തിപ്പൊരിച്ചത് അനുമോളെയാണെങ്കിൽ ഇന്ന് പച്ചയ്ക്ക് കൊളുത്താൻ പോകുന്നത് മസ്താനിയാണ്. മസ്താനിയുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രൊമോ കൂടി Asianet റിലീസ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ അപ്പാനി ശരത്ത് എവിക്റ്റ് ആയ സമയത്ത് Mastani കാണിച്ച ഒരു പ്രകടനങ്ങൾ അത് പ്രേക്ഷകർ എല്ലാവരും കണ്ടിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ പ്രൊമോയിലേക്ക് പോകാം. പ്രൊമോ തുടങ്ങുന്നത് പ്രകാരമാണ്. Lalettan വരുന്നു. Lalettan വന്നിട്ട് ഇവറ്റകളുടെ കരച്ചിൽ കേൾക്കാൻ എന്തൊരു രസമാണ്, അങ്ങനെ പറഞ്ഞോ Mastani എന്ന് ചോദിക്കുന്നു. അപ്പോൾ Mastani പറയുകയാണ്, പുച്ഛിച്ച് ചിരിക്കുകയാണ് വളരെയധികം അഹങ്കാരത്തോടു കൂടി. എനിക്ക് പല സമയത്തും മസ്താനിയുടെ ഈ ഒരു ആറ്റിറ്റ്യൂഡ് എനിക്ക് ഒരിക്കലും അങ്ങ് ഡൈജസ്റ്റ് ആവുന്നില്ല. Lalettan ന് പോലും യാതൊരുവിധ റെസ്പെക്റ്റും ഇല്ലാതെയാണ് Mastani സംസാരിക്കുന്നത്. മസ്താനിയുടെ ആ ഒരു ഫേഷ്യൽ എക്സ്പ്രഷനും ബോഡി ലാംഗ്വേജുമെല്ലാം അത് തിരുത്തിയില്ല എന്നുണ്ടെങ്കിൽ അത് മസ്താനിക്ക് തന്നെ വലിയൊരു വെല്ലുവിളിയായി തീരുന്നതാണ്. അതിനുശേഷം Lalettan പറയണേ ഏ എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുന്നു. പുറത്തെ കാര്യങ്ങൾ പറയാൻ പാടില്ലെന്ന് എത്ര പ്രാവശ്യം പറയണം, എന്തായിരുന്നു അക്ബറിൻ്റെ പരാതി എന്ന് ചോദിക്കുന്നു. Mastani പുറത്തുള്ള കാര്യങ്ങൾ കേട്ടുകൊണ്ട് വന്ന് വലിയ എന്തോ ഒരു കാര്യം അല്ലെങ്കിൽ താൻ എന്തോ ഗെയിമിനെ മാറ്റിമറിക്കുന്നു എന്ന കാര്യമൊക്കെ Bigboss വീട്ടിൽ ചെയ്തു കൂട്ടുന്നത് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ. പുറത്തെ കാര്യങ്ങൾ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ഒരു വൈൽഡ് കാർഡായി വന്നിട്ട് പുറത്തെ ഗെയിം മനസ്സിലാക്കി അതേ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ഈച്ച് ആൻഡ് എവ്രി വൺ അകത്തുള്ള കണ്ടസ്റ്റൻസിന് മുൻപിലേക്ക് വിളമ്പിക്കൊടുത്ത് അതും ഒരു ഗെയിമായി കൊണ്ടു നടക്കുന്നത് അത്ര വലിയ കേമത്തരമൊന്നുമല്ല. അതിനുശേഷം അക്ബർ പറയുകയാണ്, ഭക്ഷണം കഴിക്കാൻ വലിയ നാവാണ്, കഴിച്ചാൽ പ്ലേറ്റ് കഴുകി വെക്കാൻ അറിയില്ല എന്നത്. അതായത് Mastani വെസൽ ടീമിലായിട്ട് പോലും Mastani അവിടെ യാതൊരുവിധ ജോലികളും ചെയ്യുന്നില്ല. പാത്രം കഴുകാനോ മറ്റുള്ളവരെ സഹായിക്കാനോ ഒന്നിനും തന്നെ നിൽക്കുന്നുണ്ടായിരുന്നില്ല. ഒരു ദിവസം രാത്രി കഴി കഴുകാമെന്ന് പറഞ്ഞു, പിന്നെ അതിനുശേഷം ഉറങ്ങുന്നു, പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് കഴുകാമെന്ന് പറയുന്നു. അതിനുശേഷം ബിന്നിയായിരുന്നു ആ പാത്രങ്ങൾ മുഴുവൻ കഴുകി വെച്ചിട്ടുണ്ട്. ആ ഒരു കാര്യമാണ് അക്ബർ ഇവിടെ പറയുന്നത്. ശേഷം ശൈത്യ പറയുകയാണ്, റെനയുടെ ഫാമിലിയുടെ കാര്യം എടുത്തിട്ടു, റെനയുടെ ബോയ് ഫ്രണ്ടിൻ്റെ കാര്യം എടുത്തിട്ടു, അത് അതുപോലെ തന്നെ വളരെ മോശമായിട്ടുള്ള ലാംഗ്വേജസ് യൂസ് ചെയ്തു. റെനയുടെ ഫാമിലിയുടെ കാര്യം ബോയ് ഫ്രണ്ടിൻ്റെ കാര്യമൊക്കെ പുറത്തുള്ള കാര്യങ്ങളാണ്. ഈ ഒരു കാര്യങ്ങൾ മസ്താനിയുടെ, എനിക്ക് തോന്നുന്നു Mastani വിചാരിച്ചു വെച്ചിരിക്കുന്നത് Bigboss പുറത്ത് എന്ത് ടെലികാസ്റ്റ് ചെയ്തു ആ കാര്യങ്ങളെല്ലാം പറയാം എന്നുള്ളതാണെന്ന് തോന്നുന്നു. Bigboss സംപ്രേഷണം ചെയ്ത കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ ലാലേട്ട എന്നത് ഒരു എപ്പിസോഡിൽ Mastani പറയുന്നതായിട്ട് ഞാൻ കേട്ടിരുന്നു. പക്ഷേ പുറത്ത് എന്ത് ടെലികാസ്റ്റ് ചെയ്തോ എന്ത് ടെലികാസ്റ്റ് ചെയ്തില്ലയോ അതിൽ ഒരു ശതമാനം പോലും Bigboss ഇൽ എന്ത് സംഭവിക്കുന്നു അല്ലെങ്കിൽ Bigboss എന്ത് ടെലികാസ്റ്റ് ചെയ്യുന്നു അത്തരത്തിലുള്ള യാതൊരുവിധ കാര്യങ്ങളും അകത്ത് വന്ന് പറയാൻ പാടില്ല. അതാണ് Bigboss തുടരെ തുടരെ വാർണിംഗ് കൊടുത്തുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ Mastani എവിടെ വിട്ട് കേൾക്കുന്നു. അതിനുശേഷം റെനിയുടെ ഫാമിലിയുടെ കാര്യം, ബോയ് ഫ്രണ്ടിൻ്റെ കാര്യം, അനുമോളുടെ പുറത്തുള്ള ആ ഒരു ലൈഫിനെ കുറിച്ചൊക്കെ പറയേണ്ട ഒരു ആവശ്യവും ഉണ്ടായിരുന്നില്ല. എന്തായാലും ആ കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് Mastani ക്ക് ഇന്ന് നല്ല രീതിയിൽ തന്നെ Lalettan ന്റെ കയ്യിൽ നിന്നും കിട്ടുന്നുണ്ട്. അതിനുശേഷം Lalettan പറയുകയാണ്, ബാക്കി എല്ലാവർക്കും Mastani യെക്കുറിച്ച് കംപ്ലൈൻ്റ് ആണ്, നിങ്ങൾക്ക് ഞാൻ ശിക്ഷ തരാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്തോ ശിക്ഷ കൊടുക്കുന്നുണ്ട്. ഒരുപക്ഷെ ഡയറക്റ്റ് നോമിനേഷനാണോ നെക്സ്റ്റ് വീക്ക് ഡയറക്റ്റ് നോമിനേഷനിലേക്ക് ഇടുകയാണോ എന്താണ് എന്നുള്ളതൊന്നും അറിയില്ല. അതെന്തായാലും നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം. എന്തായാലും അപ്പാനി ശരത്ത് എവിക്റ്റായ സമയത്ത് thank you Bigboss, thank you പ്രേക്ഷകർ, പ്രേക്ഷകർക്ക് ഒരുപാട് നന്ദിയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് Mastani ക്യാമറയ്ക്ക് മുൻപിൽ അഹോരാത്രം പ്രസംഗിച്ചുകൊണ്ട് അത്രയധികം സന്തോഷത്തോടു കൂടി നടക്കുന്നത് കണ്ടു. അപ്പാനി ശരത്ത് ചെയ്തിരിക്കുന്ന ആ ഒരു കാര്യം ഒരിക്കലും അത് തെറ്റല്ല എന്നൊന്നും പ്രസ്താവിക്കുന്നില്ല. ഞാനത് നൂറ് ശതമാനം തെറ്റ് തന്നെയായിരുന്നു. അതായത് Mastani യെ ഒരു മോശം വാക്ക് അല്ലെങ്കിൽ അത്രയും അസഭ്യമായ ഒരു വാക്ക് Mastani വിളിച്ചു എന്നതിൻ്റെ പേരിലാണ് Mastani ക്ക് അപ്പാനി ശരത്തിനോട് ഇത്രയധികം ദേഷ്യം. പക്ഷേ അപ്പാനി ശരത്ത് ചെയ്തിരിക്കുന്നത് തെറ്റ് തന്നെയാണ്. പക്ഷേ Bigboss എന്നത് ഒരു ഗെയിം ഷോയാണ്. ആ ഒരു ഗെയിം ഷോയിൽ നമുക്ക് എത്രത്തോളം ദേഷ്യമുള്ള അല്ലെങ്കിൽ എത്രത്തോളം ശത്രുതയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ പോലും ആ ഒരു വ്യക്തി ആ ഷോയിൽ നിന്ന് വിട പറഞ്ഞു പോകുമ്പോൾ അല്ലെങ്കിൽ എവിക്റ്റായി പോകുന്ന സമയത്ത് നമ്മൾ കരഞ്ഞ് ബഹളം ഉണ്ടാക്കിയില്ലെങ്കിലും ജസ്റ്റ് അവരുടെ ആ ഒരു സങ്കടത്തിൽ അല്ലെ അല്ലെങ്കിൽ അവരുടെ ആ ഒരു വിഷമത്തിൽ പങ്കുചേരാനുള്ള ആ ഒരു മര്യാദ അല്ലെങ്കിൽ ആ ഒരു ഡിഗ്നിറ്റി എങ്കിലും കാണിക്കണം എന്നതാണ് എൻ്റെ പക്ഷം. പിന്നെ ഓരോരുത്തരുടെയും ഓരോ പേഴ്സണൽ ചോയ്സാണ്, അതിലൊന്നും ഇടപെടാൻ ഞാൻ ആളല്ല. എങ്കിലും ഇതൊരു ഗെയിം ഷോയാണ്. ഈ ഒരു ഗെയിമിൽ നിന്നും ഇനിയിപ്പോൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അപ്പാനി ശരത്തും ഈ പറഞ്ഞ Mastani യുമൊക്കെ വീണ്ടും കണ്ടുമുട്ടുമോ അല്ലെങ്കിൽ അവർക്കിടയിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുമോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. അത്തരത്തിലൊന്നും ഉണ്ടാവില്ല എന്നതാണ് മുൻകാല പല സീസണുകളും തെളിയിച്ചിട്ടുള്ളത്. അങ്ങനെ ഇരിക്കെ ഒരു വ്യക്തി എവിക്റ്റായി പോകുന്ന സമയത്ത് തന്നെ തെറി പറഞ്ഞു എന്നതിൻ്റെ പേരിൽ ഇത്രയും പ്രകടനങ്ങൾ ആവശ്യമുണ്ടായിരുന്നില്ല.